ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതർക്കും ഫെബ്രുവരി മാസം ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി വന്ന് ഭവിക്കാവുന്ന മാസഫലങ്ങൾ വിശദമായി വിശകലനം ചെയ്യുന്ന ഈ പരമ്പരയിൽ ഇന്ന് നാം കന്നിക്കൂറുകാരുടെ മാസഫലങ്ങളാണ് വിശദമായി വിശകലനം ചെയ്യുന്നത്. ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. കന്നിക്കൂറുകാർക്ക് ഈ മാസം ആദ്യ 12 ദിനങ്ങൾ കഴിഞ്ഞാൽ പിന്നെ വളരെയധികം ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും നിറഞ്ഞ ഒരു കാലമാകുമെന്ന് ഗ്രഹസഞ്ചാരങ്ങൾ വ്യക്തമാക്കുന്നു. അതിൻ്റെ വിശദമായ കാര്യകാരണങ്ങൾ നമുക്ക് പരിശോധിക്കാം. ആദ്യമായി സൂര്യൻ്റെ സഞ്ചാരം കാണാം. സൂര്യൻ ഈ മാസം 12-ാം തീയതി വരെയും കന്നിക്കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലും തുടർന്ന് ആറാം ഭാവത്തിലുമായി സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് സൂര്യൻ്റെ അനുകൂലമായ ഭാവം അല്ല. എന്നാൽ വലിയ ദോഷങ്ങളൊന്നും തന്നെ സൂര്യൻ ഈ അഞ്ചിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകുകയും ഇല്ല. ഓർമ്മശക്തി, ബുദ്ധിശക്തി, സന്താനങ്ങൾ, ഉപാസനാമൂർത്തികൾ എന്നിവരെ എല്ലാം കുറിക്കുന്ന ഭാവമാണ് ഈ അഞ്ചാം ഭാവം. അതുകൊണ്ട് തന്നെ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിലും മത്സര പരീക്ഷകളിലും മറ്റും ചില തടസ്സങ്ങൾ, ഏകാഗ്രതയില്ലായ്മ, അലസത, സന്താനങ്ങളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവയെല്ലാം അഞ്ചിലെ സൂര്യൻ സൃഷ്ടിക്കാം. കൂടാതെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എടുത്തു ചാടിയെടുക്കുക അല്ലെങ്കിൽ വളരെയധികം വൈകിയെടുക്കുന്ന തീരുമാനങ്ങൾ എന്നിവ മൂലം ഉടലെടുക്കാവുന്ന പ്രതിസന്ധികളും അത് സൃഷ്ടിക്കുന്ന മാനസികമായ ചില സംഘർഷങ്ങളും ഈ സമയത്ത് നേരിടാം. എന്നാൽ ആദ്യ 12 ദിനങ്ങൾ കഴിഞ്ഞാൽ സൂര്യൻ ഈ കൂറുകാർക്ക് വളരെ അഭീഷ്ട ഫലദായകനായി മാറുന്നു. കാരണം സൂര്യൻ അഞ്ചാം ഭാവത്തിൽ നിന്നും ആറിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുവാൻ തുടങ്ങുകയും ചെയ്യുന്നു. ആറാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകുന്നു. ആറാം ഭാവം രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ആരോഗ്യം, ശാരീരികമായ ക്ഷമത, ഊർജം, ആത്മബലം എന്നിവയെ എല്ലാം നൽകുകയും ചെയ്യുന്നു. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞുപോയി സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടാകും. കൂടാതെ ശത്രുനാശം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളെയും തരണം ചെയ്ത് വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരും. ചൊവ്വയും ഈ മാസം 22-ാം തീയതി വരെയും ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാകും സഞ്ചരിക്കുക. പൊതുവെ അഞ്ചിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ പ്രതികൂലവും ദോഷകരവുമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ഇവിടെ ചൊവ്വ സന്തുഷ്ടനായി തൻ്റെ ഉച്ചക്ഷേത്രമായ മകരത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത് എന്ന കാരണത്താൽ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ദോഷങ്ങളെ ഇവിടെ ഈ കൂറുകാർക്ക് നൽകുന്നതല്ല. തുടർന്ന് 23 മുതൽ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്ന ചൊവ്വ ഇവർക്ക് വളരെയധികം അനുകൂലൻ ആകുകയും ചെയ്യുന്നു.
തൽഫലമായി ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ഊർജം, പോരാട്ടവീര്യം എന്നിവ വർദ്ധിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, ഉപജാപങ്ങൾ എന്നിവയെ എല്ലാം തന്നെ ഈ കൂറുകാർ പരാജയപ്പെടുത്തും. ഔദ്യോഗിക രംഗത്തും ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം വളരെ അനുകൂലമാകും. ബിസിനസ്സിലും ഇവർക്ക് പുരോഗതിയെ ചൊവ്വ നൽകുന്നു. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ്, മത്സര പരീക്ഷകളിൽ വിജയം എന്നിവ ഇവർ കൈവരിക്കും. ബുധൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാകും ഈ മാസം അധികവും സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് ബുധന്റെ ഇഷ്ടഭാവം ആകുന്നു. തൽഫലമായി ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം, സന്താനക്ഷേമം എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകും. കൂടാതെ ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ഈശ്വര കടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയും ഇവർക്ക് ഈ കാലയളവിൽ ബുധൻ നൽകുന്നതാണ്. ബുധൻ എന്നത് കന്നിക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഈ കൂറുകാർക്ക് ബുധൻ നൽകുന്ന നേട്ടങ്ങൾക്ക് തിളക്കത്തെയും വർദ്ധിപ്പിക്കുന്നു. വ്യാഴം ഈ കൂറുകാരുടെ കർമ്മഭാവമെന്ന് അറിയപ്പെടുന്ന പത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പത്താം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവമാകയാൽ ഈ കൂറുകാർക്ക് ചില പ്രതികൂലമായ ഫലങ്ങളെ വ്യാഴം നൽകാം. പത്താം ഭാവം കർമ്മഭാവം എന്നും അറിയപ്പെടുന്നു എന്നതിനാൽ ഈ ഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് കർമ്മമേഖലയിൽ ചില അസ്വാരസ്യങ്ങൾ, അധിക ജോലിഭാരം, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം എന്നിവയെല്ലാം പൊതുവിൽ നൽകാറുണ്ട്. എന്നാൽ നിലവിൽ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്ന കാരണത്താൽ ഈ കൂറുകാർക്ക് വ്യാഴം ഈ മാസം ദോഷങ്ങളെ നൽകുന്നതല്ല എന്നും അറിയുക. ശുക്രൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാകും ഈ മാസം അധികവും സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് പൊതുവെ ശുക്രൻ്റെ ഇഷ്ടഭാവം അല്ല. അതുകൊണ്ട് തന്നെ ആറിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാർക്ക് ചില പ്രതികൂലമായ സാഹചര്യങ്ങളെ സൃഷ്ടിക്കാം. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടങ്ങൾ എന്നിവയെ കുറിക്കുന്ന ഭാവമാകയാൽ ഈ കൂറുകാർക്ക് ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, ശത്രുക്കളുടെ പ്രവർത്തികൾ നിമിത്തം മാനസികമായ ചില സംഘർഷങ്ങൾ, ധനപരമായ ചില പ്രതിസന്ധികൾ, ചെലവുകൾ എന്നിവ വന്നു ഭവിക്കാം. ശനി ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. കേന്ദ്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴിൽ കൂടി ശനി സഞ്ചരിക്കുന്ന കാലം കണ്ടകശനിക്കാലമെന്ന് അറിയപ്പെടുന്നു. ഈ കാലത്ത് ഈ കൂറുകാർക്ക് ചില പ്രതികൂലമായ ഫലങ്ങളെ അനുഭവിക്കേണ്ടി വരാം. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഈ ഏഴാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, തർക്കങ്ങൾ, മാനസികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ജീവിത പങ്കാളിക്ക് ചില ശാരീരികമായ ക്ലേശങ്ങൾ, മാനസിക സംഘർഷങ്ങൾ എന്നിവയും ഏഴിലെ ശനി സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ശനിപ്രീതി വരുത്തേണ്ടത് അനിവാര്യമാകുന്നു. രാഹു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ രാഹു ഈ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. രാഹു ഈ കൂറുകാർക്ക് വളരെ വലിയ അളവിൽ ഊർജത്തെ പ്രദാനം ചെയ്യും. ഏത് പ്രതിസന്ധികൾ വന്നാലും ഏത് വെല്ലുവിളികൾ നേരിട്ടാലും അവയെ എല്ലാം ഈ കൂറുകാർ നേരിട്ട് പരാജയപ്പെടുത്തും. ശത്രുക്കൾ നിഷ്പ്രഭർ ആകും. തൽഫലമായി ഈ കൂറുകാർക്ക് മത്സര പരീക്ഷകളിലും ബിസിനസ്സിലും വ്യവഹാരങ്ങളിലും വിജയം കൈവരിക്കുവാൻ ആകും. തൊഴിൽ രംഗത്തും നേട്ടങ്ങൾ, പ്രമോഷൻ, അംഗീകാരം എന്നിവയെ ആറിലെ രാഹു നൽകുന്നതാണ്.
രാഹു ഈ കൂറുകാർക്ക് അഭീഷ്ടഫലങ്ങളെയാണ് നൽകുക എങ്കിൽ കേതു ഈ കൂറുകാർക്ക് ചില അനിഷ്ടമായ ഫലങ്ങളെ നൽകാം. കാരണം കേതു ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 12-ാം ഭാവം എന്നത് കേതുവിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. ചെലവിൻ്റെ ഭാവം എന്ന് അറിയപ്പെടുന്ന ഈ 12-ാം ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ, ദുർവ്യയം എന്നിവയെ ഉണ്ടാക്കാം. 12-ാം ഭാവം എന്നത് വിദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വിദേശത്ത് തൊഴിൽ അവസരങ്ങൾ, തൊഴിൽ, പഠനം എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം ഏറെ അനുകൂലം ആകുകയും ചെയ്യും. അപ്പോൾ കന്നിക്കൂറുകാർക്ക് ഈ മാസം രാശ്യാധിപനായ ബുധൻ, രാഹു എന്നിവർ പൂർണ്ണമായും അനുകൂലമായ ഫലങ്ങളെ പ്രദാനം ചെയ്ത് സഞ്ചരിക്കുന്നു. സൂര്യൻ 12-ാം തീയതി വരെയും അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കയാൽ ചില അസ്വാരസ്യങ്ങൾക്കും വെല്ലുവിളികൾക്കും വഴിവെക്കാം. എന്നാൽ തുടർന്ന് വളരെ അഭീഷ്ട ഫലദാതാവായി സൂര്യൻ മാറുകയും ചെയ്യുന്നു. വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ അനിഷ്ടഫലങ്ങളെ ഈ മാസം നൽകുന്നതല്ല. ശുക്രൻ ഈ കൂറുകാരുടെ 6-ാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ട് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം എങ്കിലും ആ ദോഷഫലങ്ങളെയെല്ലാം സൂര്യനും കേതുവും ഇതേ ആറിൽ നിന്നുകൊണ്ട് ഒട്ടൊക്കെ പ്രതിരോധിക്കുന്നു. എന്നാൽ ശനി 7-ാം ഭാവത്തിൽ അനിഷ്ടസ്ഥിതി പ്രാപിക്കുന്നുണ്ട് എന്നതിനാൽ ശനിപ്രീതി, ശാസ്താപ്രീതി എന്നിവ ഈ കൂറുകാർ വരുത്തണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. രാശാധിപൻ അടക്കം അധികം ഗ്രഹങ്ങളും ഇഷ്ടഭാവങ്ങളിൽ നിലകൊള്ളുന്നു എന്നതിനാൽ ഈ മാസം കന്നിക്കൂറുകാർക്ക് പൊതുവെ ശോഭനമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. വിശേഷിച്ചും ആദ്യ 12 ദിനങ്ങൾ കഴിയുമ്പോൾ സൂര്യൻ കൂടി അനുകൂലനാകുന്നു എന്നതിനാൽ ഗുണാനുഭവങ്ങൾക്ക് ഏറെ തിളക്കമുള്ള നാളുകൾ ആകും. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.